അയ്യോ, വെറുതെ ഒന്നിവിടെ ഇരിക്കുക, ഭയങ്കര ചൂട്. ഓടി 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 തോറ്റു ഞാൻ. പുട്ടപർത്തിക്ക് വിട്ട് വെളുപ്പിന് നാല് മണിക്ക് വന്നത്. നാല് മണിക്ക് ആലുവയിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. പിന്നെ അഞ്ച് മണിക്ക് കാറൊക്കെ വിളിച്ച് ഇവിടെ എത്തി. കുറച്ചു നേരം കിടന്നുറങ്ങി. ഒരു ഒമ്പത് മണിയായപ്പോൾ എണീറ്റ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി. കുറച്ചൊക്കെ അമ്മ സഹായിച്ചു. മോര് കറിയൊക്കെ ഉണ്ടാക്കി, മാമ്പഴപ്പുളിശ്ശേരി ഒക്കെ ഉണ്ടാക്കി വെച്ചപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് കൊച്ചിനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു അവന് ഇതിൻ്റെ കൂടെ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് തോന്നി അയ്യോ എനിക്കൊരു പ്രാർത്ഥന ഉണ്ടല്ലോ, ഒന്ന് അവിടെ വരെ പോയാലോ, ഞാൻ പൊക്കോട്ടറാന്ന് വെച്ചപ്പോൾ അവൻ പറഞ്ഞു അമ്മ പോന്നു. ഞാൻ വേഗം പെരുമ്പാവൂർക്ക് ഒറ്റ കുളി കുളിച്ചിട്ട് ഒറ്റ പോപ്പോയി. അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. അവിടെ ചെന്നപ്പോഴേക്കും ലളിത സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ചു നേരം അവരുടെ ആയിരത്തെട്ട് നാമങ്ങളുണ്ടായിരുന്നു സ്വാമിയുടെ, അതൊക്കെ ചൊല്ലി അർച്ചനയൊക്കെ ചെയ്ത് ഭജനയ്ക്ക് ഇരുന്നു, ചാലീസ് ചൊല്ലി. കഴിഞ്ഞപ്പോഴേക്കും പന്ത്രണ്ടരയായി. അവർക്കൊക്കെ കുറച്ച് പ്രസാദം സ്വാമിക്ക് വേണ്ടി കൊണ്ടുപോയതായിരുന്നു. ജിലേബി. ജിലേബിയുടെ കവർ കണ്ട വഴി എല്ലാവർക്കും കൊതിയായി എന്ന് പറഞ്ഞു. കുറേ നാളായി ജിലേബി വെച്ചിട്ട്. എനിക്ക് തോന്നി ഇന്ന് അവർക്കൊക്കെ ജിലേബി, സ്വാമിക്ക് പ്രസാദം വെച്ച് കഴിയുമ്പോൾ പിന്നെ നമ്മൾ തന്നെയാണല്ലോ അതൊക്കെ കഴിക്കണേ. കഴിച്ച് പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ഞാനിവിടെ എത്തി. ഇവിടെ എത്തി പോകാൻ വഴിക്ക് കുറച്ച് മീനൊക്കെ മേടിച്ച് വന്ന് കുറച്ച് മാങ്ങ, പ്രിയോര് മാങ്ങയൊക്കെ നാട്ടുമാങ്ങ ഓട്ടോറിക്ഷയിൽ ഇഷ്ടം പോലെ ഇപ്പോൾ വിൽക്കണേ. അത് രണ്ട് കിലോ മേടിച്ചു ഇരുന്നൂറ് രൂപയ്ക്ക്. ഇവിടെ വന്ന് ഒരെണ്ണം കടകടാന്ന് പൂളി മിക്സിയിലിട്ട് അടിച്ച് ഐസൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് കുറേ ഉണ്ട് കുടിച്ചപ്പോൾ ഒരു സമാധാനമായിട്ട് ഞാനിവിടെ ഇരിക്കുക. കുറച്ച് മീൻ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതിനിപ്പോൾ രാത്രിക്ക് വെക്കണുള്ളൂ. അവരിവിടെ അവർ കല്യാണത്തിനൊക്കെ പോയതുകൊണ്ട് ഇനിയിപ്പോൾ ഫുഡ് ആർക്കും വേണ്ട. എനിക്കാണെങ്കിൽ ചോറുണ്ണാനും തോന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു വിളി വന്നേക്കുവാണെന്നേ, ഒന്ന് പാണിയേലി പോര് വരെ പോണോന്ന്, രണ്ടേ കാലാകുമ്പോൾ വരുമെന്ന്. എൻ്റെ ചങ്കായ മിനിച്ചിച്ച് പറയുക. മിനിച്ചേച്ചിയുടെ കുറേ ചങ്ക്സ് വന്നിട്ടുണ്ട്, അവരെ പാണിയേലി കറക്കാനാണെന്ന്. എൻ്റെ പൊന്നോ, ഞാനൊന്നും ഉറങ്ങാതെ വരത്ത് കൊതിച്ച് വരുമായിരുന്നു. ഇത്ര ദിവസമായി പെരിയൊക്കെ ഉറങ്ങിയിട്ട് ടൂറും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്തെങ്കിലും ആട്ടോ, ഒന്നും വിടൂല. വേഗം തന്നെ ഡ്രസ്സ് ഇതൊക്കെ തന്നെ മതി. പാണിയേലി പോര് പോകുമ്പോൾ ഒന്ന് കുളിച്ചാൽ കൊള്ളാമെന്നുണ്ട്, നല്ല സുഖമായിരിക്കും കുളിക്കാനായിട്ട്. പാണിയേലിപ്പോര് കോടനാടിന്ന് കുറച്ച് പോയാൽ മതി, നല്ല രസമാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അവസരം ഉണ്ടെങ്കിൽ പോകും. ഞാൻ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇടാം. പിന്നെ ഒരു കാര്യം കേട്ടോ, നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമല്ലോ, എന്തത്ര മടി. എന്തെങ്കിലുമൊക്കെ ഞാൻ ഇടാം. ഇത്ര നാളൊക്കെ ഇട്ടതിന് വല്ല ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം. എന്നാലും എന്തെങ്കിലുമൊക്കെ ഇടാം കേട്ടോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഡിയർ my friends. Okay, ഇനി പാണിയേലിപ്പൊരി കാണാം കേട്ടോ.